2026-ൽ നടക്കാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭരണകക്ഷിയായ സിപിഎമ്മിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. കാരണം, ഇന്ത്യ എന്ന ഈ വലിയ രാജ്യത്ത് സിപിഎമ്മിന് അല്പമെങ്കിലും രാഷ്ട്രീയ പ്രസക്തി നിലനിൽക്കുന്നത് കേരളം എന്ന ഈ കൊച്ചു സംസ്ഥാനത്ത് മാത്രമാണ്. ബംഗാളും ത്രിപുരയും പോലുള്ള അവരുടെ ശക്തി കേന്ദ്രങ്ങൾ ബിജെപിക്ക് മുന്നിൽ സിപിഎം അടിയറവ് പറഞ്ഞിരിക്കുന്നു. സമാനമായിട്ട് തന്നെ 2026-ൽ ഒരു പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിന്റെ അധികാരം തിരികെ പിടിക്കുക എന്നത് യുഡിഎഫിനും ഏറെ നിർണായകമാണ്. യുഡിഎഫിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 2026-ൽ കേരളത്തിലെ അധികാരത്തിൽ തിരികെ എത്താൻ സാധിച്ചില്ല എങ്കിൽ സംസ്ഥാനത്തെ അവരുടെ രാഷ്ട്രീയ പ്രസക്തി തന്നെ ഇല്ലാതാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതുപോലെ യുഡിഎഫ് എന്ന രാഷ്ട്രീയ മുന്നണിയും 2026-ൽ കൂടി ഒരു പരാജയമുണ്ടായാൽ ശിഥിലീകരിക്കപ്പെടും എന്ന കാര്യത്തിലും സംശയമില്ല. ഇതുപോലെ തന്നെ ബിജെപിയും ഏറെ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് 2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി അവർക്ക് താമര ചിഹ്നത്തിൽ തന്നെ ഒരു എംപിയെ തൃശ്ശൂരിൽ നിന്ന് വിജയിപ്പിക്കുവാൻ സാധിച്ചു. ഇതിന്റെ പ്രതിഫലമായിട്ട് തന്നെയാണ് നരേന്ദ്രമോദിയുടെ കേന്ദ്രമന്ത്രിസഭയിൽ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും അടക്കം കേരളത്തിന് രണ്ട് പ്രതിനിധികളെ ലഭിച്ചിട്ടുള്ളത്. കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിനും യുഡിഎഫിനും ഏറെ അനുകൂലമാണ്. ശക്തമായ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്നിരുന്നാൽ പോലും ബിജെപിയുമായി ചില അടവ് നയങ്ങൾ ഉണ്ടാക്കിയും ശക്തമായ പിആർ പ്രചാരണങ്ങളിലൂടെയും മൂന്നാം വട്ടവും അധികാരം ഉറപ്പിക്കുക എന്ന കരുനീക്കമാണ് സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ വിശകലനം ചെയ്യുമ്പോൾ ബിജെപി കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ 10-ലധികം മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. അതിനാൽ തന്നെ ഏറ്റവും ചുരുങ്ങിയത് 5 നിയമസഭാ സീറ്റുകളെങ്കിലും 2026-ൽ നേടുക എന്നതാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ഈ കാര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ കോൺഗ്രസിന് വെല്ലുവിളിയാകാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ യുഡിഎഫിന് വെല്ലുവിളിയാകാൻ സാധ്യതയുള്ളത് CPM BJP അന്തർധാരയാണ്. ഇത്തരത്തിൽ ഉണ്ടാകാനിടയുള്ള CPM BJP അന്തർധാരയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ടുകൾ വിശ്വസിക്കാമെങ്കിൽ, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടുകൾ യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ, കേരളത്തിൽ സിപിഎം തങ്ങളുടെ കയ്യിലുള്ള ഇടതുമുന്നണിയുടെ 4 സിറ്റിംഗ് സീറ്റുകൾ ബിജെപിക്ക് അടിയറ വയ്ക്കുവാൻ തയ്യാറായി കഴിഞ്ഞു എന്നാണ് സൂചനകൾ. തിരുവനന്തപുരം, ആലപ്പുഴ, പാലക്കാട് ജില്ലകളിലായിട്ടുള്ള 4 സിറ്റിംഗ് സീറ്റുകളാണ് ബിജെപിക്ക് മുന്നിൽ സിപിഎം അടിയറ വെക്കുന്നത്. പാലക്കാട് മലമ്പുഴ മണ്ഡലം 2006 മുതൽ തുടർച്ചയായി 3 വട്ടം വി എസ് അച്യുതാനന്ദൻ എന്ന മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ സിപിഎമ്മിന്റെ ഏറ്റവും ജനകീയനായ നേതാവ് പ്രതിനിധീകരിച്ച മണ്ഡലമാണ്. മാരാരിക്കുളത്ത് അപ്രതീക്ഷിതമായി പരാജയപ്പെട്ടതിന് ശേഷമാണ് വി എസ് മലമ്പുഴയിലേക്ക് തന്റെ തട്ടകം മാറ്റുന്നത്. 2006-ലും 2011-ലും 2016-ലും വി എസ് ജയിച്ച ഈ നിയോജക മണ്ഡലത്തെ നിലവിൽ പ്രതിനിധീകരിക്കുന്നത് സിപിഎം നേതാവായ എ പ്രഭാകരനാണ്.
എന്നാൽ 2016-ലും 2021-ലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ മണ്ഡലത്തിൽ കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട് രണ്ടാം സ്ഥാനം പിടിച്ചെടുത്തത് ബിജെപിയാണ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ബിജെപിക്ക് വേണ്ടി മത്സരരംഗത്തിറങ്ങിയത് പാർട്ടിയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന സി കൃഷ്ണകുമാറാണ്. ഈ മണ്ഡലത്തിലേക്ക് എ പ്രഭാകരനെ മാറ്റി നിർത്തിക്കൊണ്ട് പാലക്കാട് ജില്ലക്കാരനായ എസ്എഫ്ഐയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ പി എം ആർഷോയെയാണ് സിപിഎം പരിഗണിക്കുന്നത്. ആർഷോ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന വ്യക്തിത്വമാണ് എങ്കിൽ കൂടി മണ്ണാർക്കാട് സിപിഐയുടെ സിറ്റിംഗ് സീറ്റായതിനാൽ ആർഷോയെ പാലക്കാട് മത്സരിപ്പിക്കുവാനാണ് സിപിഎം നേതൃത്വം ആലോചിക്കുന്നത്. ബിജെപി രണ്ടാം സ്ഥാനത്തുള്ള ഈ മണ്ഡലത്തിൽ ഒരു ക്രിമിനൽ രാഷ്ട്രീയക്കാരനെന്ന് അറിയപ്പെടുന്ന, കേരളത്തിന്റെ കോടതി രേഖകളിൽ പോലും പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള, മാർക്ക് ദാന വിവാദത്തിലും കള്ള അറ്റൻഡൻസ് വിവാദത്തിലും ഇടം പിടിച്ച് വിവാദങ്ങളുടെ കളിത്തോഴനായി മാറിയ പി എം ആർഷോ എന്ന ഗുണ്ടാ രാഷ്ട്രീയ നേതാവിനെ അവതരിപ്പിച്ചാൽ ഇത് സിപിഎമ്മിന്റെ കരുത്തുറ്റ ഒരു കോട്ടയിൽ ബിജെപിക്ക് വലിയ സാധ്യത തുറന്നു കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ആർഷോ എന്ന ജനവിരുദ്ധ നേതാവിന്റെ സാന്നിധ്യവും സിപിഎം സർക്കാരിനുള്ള ജനങ്ങളുടെ എതിർപ്പും കണക്കിലെടുക്കുമ്പോൾ ഇവിടെ ബിജെപിക്ക് ഒരു വിജയമുണ്ടാകുവാനുള്ള സാധ്യത വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. ബിജെപിയെ സംബന്ധിച്ച് കൃഷ്ണകുമാറിനെ പോലൊരു സ്ഥാനാർത്ഥിയെ മാറ്റി നിർത്തി പകരം ശക്തനായ ഒരു നേതാവിനെ ഈ മണ്ഡലത്തിലേക്ക് മത്സരത്തിനെത്തിച്ചാൽ ഈ മണ്ഡലം സിപിഎമ്മിന്റെ കൂടി സഹായത്തോടു കൂടി പിടിച്ചെടുക്കുവാൻ അവർക്ക് വലിയൊരു അവസരമാണ് 2026-ൽ കൈവരുവാൻ പോകുന്നത്. പി എം ആർഷോയേക്കാൾ ജനവിരുദ്ധനായ ഒരു എസ്എഫ്ഐ അധ്യക്ഷൻ കേരളത്തിൽ ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. എന്നാൽ 2025 ഫെബ്രുവരിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് തന്നെ ആർഷോയ്ക്ക് പോന്ന പിൻഗാമിയാണ് താനെന്ന് തെളിയിച്ചിട്ടുള്ള എസ്എഫ്ഐയുടെ നിലവിലുള്ള സംസ്ഥാന അധ്യക്ഷൻ ശിവപ്രസാദ് ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള വെല്ലുവിളി പ്രസംഗങ്ങൾ കൊണ്ട് തന്നെ ഏറ്റവും ജനവിരുദ്ധനായ സിപിഎമ്മിന്റെ ഏറ്റവും വെറുക്കപ്പെട്ട യുവ നേതാവായി ഉയർന്നു വരുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ശിവപ്രസാദിനെ കായംകുളം മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കുവാനാണ് സിപിഎം ആലോചിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ 2016-ലും 2021-ലും കായംകുളം നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ളത് സിപിഎമ്മിന്റെ വനിതാ എംഎൽഎ ആയ യു പ്രതിഭയാണ്. എന്നാൽ രണ്ട് ടേം മാനദണ്ഡം ചൂണ്ടിക്കാട്ടി യു പ്രതിഭയെ 2026-ൽ ഒഴിവാക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. യു പ്രതിഭയ്ക്ക് രണ്ട് ടേം മാനദണ്ഡത്തിനപ്പുറം തിരിച്ചടിയാകുന്നത് സിപിഎമ്മിന്റെ പ്രാദേശിക നേതൃത്വവും അവരും തമ്മിൽ നിലനിൽക്കുന്ന തർക്കങ്ങളും അതുപോലെ തന്നെ മകൻ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട് വിവാദമായ സംഭവങ്ങളുമൊക്കെയാണ്. 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ അവലോകനം ചെയ്യുമ്പോൾ യു പ്രതിഭ എന്ന സിപിഎം നേതാവ് പ്രതിനിധീകരിച്ച കായംകുളം മണ്ഡലത്തിൽ ബിജെപിക്ക് വേണ്ടി മത്സരിച്ച ശോഭാ സുരേന്ദ്രനാണ് കെ സി വേണുഗോപാൽ എന്ന വിജയിച്ച യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് തൊട്ടു പിന്നിലായി ഈ നിയോജക മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയത്. കെ സി വേണുഗോപാലും ഇവരും തമ്മിൽ കേവലം 1200 വോട്ടുകളുടെ വ്യത്യാസമാണ് ഉണ്ടായിരുന്നത്.
ശോഭാ സുരേന്ദ്രനേക്കാൾ 800-ഓളം വോട്ടുകൾക്ക് പിന്നിലായി മൂന്നാം സ്ഥാനത്താണെന്ന് സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥിയായ എ.എം. ആരിഫ് എന്ന സിറ്റിംഗ് എംപി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതിനാൽ തന്നെ 2026-ൽ ബിജെപി ശോഭാ സുരേന്ദ്രനെ തന്നെ കായംകുളം മണ്ഡലത്തിൽ മത്സരത്തിനായി കളത്തിലിറക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ശിവപ്രസാദിനെ പോലൊരു ദുർബലനായ സ്ഥാനാർത്ഥിയെ സിപിഎം അവിടെ ബിജെപിക്ക് വേണ്ടി ഇട്ടുകൊടുത്താൽ ഈ മണ്ഡലത്തിൽ നിന്ന് ബിജെപിയുടെ ശോഭാ സുരേന്ദ്രൻ എന്ന താര സ്ഥാനാർത്ഥിയുടെ വിജയം ഏറെക്കുറെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നതാണ്. ഇവിടെ വ്യാപകമായി സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള ഒരു വോട്ട് കച്ചവടത്തിനും സാധ്യതകൾ ഇതുവഴി സജീവമാകുന്നുണ്ട്. ഈ പട്ടികയിലെ മൂന്നും നാലും മണ്ഡലങ്ങൾ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്താണ്. അതിലെ ഒന്നാമത്തെ മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലം അഥവാ തിരുവനന്തപുരം മണ്ഡലമാണ്. ഈ മണ്ഡലത്തിലെ നിലവിലെ ജനപ്രതിനിധി എന്ന് പറയുന്നത് ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ ആന്റണി രാജുവാണ്. എന്നാൽ 2026-ൽ ആന്റണി രാജുവിൽ നിന്ന് ഈ സീറ്റ് സിപിഎം ഏറ്റെടുത്തുകൊണ്ട് സിപിഎമ്മിന്റെ യുവ വനിതാ മുഖങ്ങളിലൊന്നായ ഡിവൈഎഫ്ഐ നേതാവും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ചിന്താ ജെറോമിനെ ഇവിടെ മത്സരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ കൊല്ലം ജില്ലക്കാരിയായ ചിന്താ ജെറോം മുകേഷിന് പകരക്കാരിയായി കൊല്ലത്ത് നിന്ന് മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ബിജെപിയെ സഹായിക്കുന്നതിന് വേണ്ടി ചിന്താ ജെറോമിനെ പോലൊരു ജനവിരുദ്ധ മുഖത്തെ തിരുവനന്തപുരം മണ്ഡലത്തിൽ അവതരിപ്പിക്കുവാനാണ് സിപിഎം ആലോചിക്കുന്നത്. ചിന്ത നമുക്കറിയാം, തന്റെ വിവാദ പരാമർശങ്ങളിലൂടെ, അന്ധമായ ന്യായീകരണ ക്യാപ്സൂളുകളിലൂടെ, അബദ്ധ ജഡിലങ്ങളായ പിഎച്ച്ഡി പ്രബന്ധത്തിലൂടെയെല്ലാം കേരളത്തിന്റെ സമൂഹത്തിന് മുന്നിൽ ഒരു പരിഹാസ്യ കഥാപാത്രമായി ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. കൂനിന്മേൽ കുരു എന്നതുപോലെ ചിന്തയെക്കുറിച്ച് വി.എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയനാക്കണം എന്ന് പ്രഖ്യാപിച്ചു എന്ന ആരോപണവും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. അതിനാൽ തന്നെ ചിന്താ ജെറോമിനെ പോലൊരു ജനവിരുദ്ധ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ അത് ബിജെപിക്ക് സഹായകരമാകുമെന്നാണ് സിപിഎമ്മിന്റെ കണക്കുകൂട്ടൽ. ബിജെപിയെ സംബന്ധിച്ച് ഈ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ രംഗത്തിറങ്ങാൻ സാധ്യതയുള്ളത് സിനിമാ നടനായ കൃഷ്ണകുമാർ തന്നെയാണ്. കൃഷ്ണകുമാറാണ് 2021-ലും ഈ മണ്ഡലത്തിൽ നിന്ന് ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചതും ഭേദപ്പെട്ട നിലയിൽ വോട്ട് പിടിച്ചിട്ടുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുമ്പോൾ മുൻപ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച 2021-ൽ തോറ്റുപോയ മുൻ മന്ത്രി കൂടിയായ വി.എസ്. ശിവകുമാറിനെ മാറ്റി നിർത്തി അരുവിക്കരയുടെ മുൻ എംഎൽഎ ആയിരുന്ന കെ.എസ്. ശബരിനാഥനെ ഈ മണ്ഡലത്തിൽ അവതരിപ്പിക്കുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഭാര്യയായ ദിവ്യ എസ് അയ്യരുടെ നിലപാടുകൾ മൂലം, സിപിഎം അനുകൂല നിലപാടുകൾ മൂലം കോൺഗ്രസ് അണികൾക്കിടയിൽ നിന്ന് തന്നെ ശബരിനാഥനെതിരെ വലിയ എതിർപ്പ് ഉയർന്നു വരുന്ന ഈ ഘട്ടത്തിൽ ചിന്താ ജെറോമിനെ പോലെ ഒരു ജനവിരുദ്ധ സ്ഥാനാർത്ഥിയെ ഇവിടെ അവതരിപ്പിച്ചാൽ അത് ബിജെപിക്ക് അനുകൂലമാകുമെന്നും കൃഷ്ണകുമാറിന് ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറുവാനുള്ള സാഹചര്യം ഒരുക്കുമെന്നാണ് സിപിഎം വിലയിരുത്തുന്നത്. അവസാനമായി ഇത്തരത്തിലൊരു അഡ്ജസ്റ്റ്മെന്റ് സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ച് ബിജെപിക്ക് വിജയമൊരുക്കുവാൻ സിപിഎം ആഗ്രഹിക്കുന്ന മണ്ഡലം നേമമാണ്. നമുക്കറിയാം, കേരളത്തിൽ ബിജെപി ആദ്യമായി നിയമസഭയിലേക്ക് താമര ചിഹ്നത്തിൽ വിജയിച്ചു കയറിയത് 2016-ൽ നേമത്ത് നിന്ന് ഒ രാജഗോപാലിലൂടെയാണ്. എന്നാൽ 2021-ൽ കോൺഗ്രസ് ശക്തനായ സ്ഥാനാർത്ഥിയായി മുരളീധരനെ ഈ മണ്ഡലത്തിൽ അവതരിപ്പിച്ചതോടെ ബിജെപിയുടെ സാധ്യതകൾക്ക് തടസ്സമുണ്ടാകുകയും സിപിഎം സ്ഥാനാർത്ഥിയായി വി ശിവൻകുട്ടി ഇവിടെ നിന്ന് വിജയിച്ചു കയറുകയും ചെയ്തു. എന്നാൽ 2026-ൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ശിവൻകുട്ടിയെ ഒഴിവാക്കി ഇവിടത്തേക്ക് സിപിഎം ആലോചിക്കുന്നത് തിരുവനന്തപുരം മേയറായ യുവ വനിതാ നേതാവ് ആര്യ രാജേന്ദ്രനെയാണ്. കളങ്കിതയായ വ്യക്തിത്വമാണ് ആര്യ രാജേന്ദ്രൻ. പാർട്ടിക്കുള്ളിൽ പോലും അവർ വലിയ ധാർഷ്ട്യവും അഹങ്കാരവും പ്രകടിപ്പിക്കുന്ന വ്യക്തിത്വമാണെന്ന് പാർട്ടി സമ്മേളനങ്ങൾക്കിടയിലെ ചർച്ചയിൽ തന്നെ ആരോപണം ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ആര്യ രാജേന്ദ്രനെ CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയാണ് CPM സംസ്ഥാന നേതൃത്വം അവരെ സംരക്ഷിച്ചത്. ഇത് വ്യക്തമായ ഒരു കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ്. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ BJP സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ 2026-ൽ നേമത്ത് നിന്ന് വിജയിച്ചു കയറുവാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. അപ്പോൾ ആര്യയെ പോലെ ദുർബലയായ ജനവിരുദ്ധ മുഖമുള്ള ഒരു വനിതാ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ച് CPM അവർക്ക് സഹായം ചെയ്തു കൊടുത്താൽ ഏറെക്കുറെ 100% നേമത്ത് നിന്ന് താമര വിരിയിക്കാമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. നമുക്കറിയാം, കേന്ദ്ര സർക്കാരും പിണറായി വിജയനും തമ്മിൽ വലിയൊരു ബന്ധവും അണ്ടർസ്റ്റാൻഡിങ്ങും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രതിയായ ലാവ്ലിൻ കേസിലും അദ്ദേഹത്തിന്റെ മകൾ പ്രതിയായ മാസപ്പടി കേസിലും കരുവന്നൂർ ബാങ്ക് വിഷയത്തിലുമെല്ലാം കേന്ദ്ര ഏജൻസികൾ അന്വേഷണം മന്ദഗതിയിലാക്കുന്നതും കോടതി നടപടികൾ വൈകിപ്പിക്കുവാൻ കൂട്ടുനിൽക്കുന്നതും. ഇതിന് പ്രത്യുപകാരം എന്നവണ്ണമായിരിക്കാം ഈ നാല് ജനവിരുദ്ധരായ യുവ സ്ഥാനാർത്ഥികളെ CPM-ന്റെ പ്രതിനിധികളായി നാല് മണ്ഡലങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ മണ്ഡലങ്ങളിൽ BJPക്ക് വിജയം ഒരുക്കുവാനുള്ള ഈ കരുനീക്കങ്ങൾ നടക്കുന്നത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ കോൺഗ്രസ് എന്ന മുഖ്യ ശത്രുവിനെ ഇല്ലായ്മ ചെയ്യുവാൻ CPM-ഉം BJPയും കൈകോർക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാകാം ഇത്തരമൊരു രാഷ്ട്രീയ നീക്കുപോക്ക് എന്ന് പറയപ്പെടുന്നത്. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് കോൺഗ്രസിനെയും UDF-നെയും പരാജയപ്പെടുത്തുവാൻ CPM-ന്റെയും BJPയുടെയും ഈ സംയുക്ത നീക്കത്തിന് സാധിക്കുമോ എന്ന ചോദ്യം പ്രേക്ഷകർക്കായി വിട്ടു നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.